Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. C U E T U G two thousand twenty five എഴുതിയ ഓരോ വിദ്യാർത്ഥിയും അറിഞ്ഞിരിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്ഡേറ്റ് മറ്റൊന്നുമല്ല, തംബ്നെയിലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, റെസ്പോൺസ് ഷീറ്റ് റിലീസായിട്ടുണ്ട് അല്ലെങ്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. റെസ്പോൺസ് ഷീറ്റ് എന്താണെന്ന് കുറഞ്ഞൊരു ശതമാനം ആൾക്കാരെങ്കിലും ഒരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാവാം. അവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ പറയുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ എക്സാമിന് ഇപ്പം ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എഴുതിയവരുണ്ടാവാം, സോഷ്യോളജി, പൊളിറ്റിക്കൽ സയൻസ്, ഹിസ്റ്ററി എഴുതിയവരുണ്ടാവാം. ഏത് സബ്ജക്ട് കോമ്പിനേഷൻ നിങ്ങൾ എഴുതിയാലും ആ എഴുതുന്ന സമയത്ത് നിങ്ങൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഉത്തരങ്ങൾ കാണിച്ചുകൊണ്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ് റെസ്പോൺസ് ഷീറ്റ്. നിങ്ങൾ ഏതൊക്കെ ക്വസ്റ്റ്യന് ഏതൊക്കെ ആൻസേഴ്സ് മാർക്ക് ചെയ്തോ നിങ്ങളുടെ അതേ ആൻസർ സ്ക്രിപ്റ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അവൈലബിൾ ആകുകയാണ് ചെയ്യുന്നത് ഈ ഒരു സമയത്ത്. സോ അതങ്ങനെ അവൈലബിൾ ആക്കുന്നതിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനമായിട്ടും ഇതിനോടൊപ്പം തന്നെ എല്ലാ വട്ടവും ഈ വട്ടവും വ്യത്യാസമൊന്നും തന്നെ ഇല്ല, അതാത് എക്സാമുകളുടെ അതാത് പേപ്പറുകളുടെ പ്രൊവിഷണൽ ആൻസർ കീയും റിലീസായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൊവിഷണൽ ആൻസർ കീ നോക്കി അല്ലെ നോക്കിയതിന് ശേഷം നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റുമായി നോക്കുമ്പം ഏതെങ്കിലും ഉത്തരങ്ങൾ നിങ്ങൾക്ക് തോന്നുകയാണ് ആൻസർ കീയിൽ കൊടുത്തിരിക്കുന്നത് തെറ്റാണ് എന്ന്, ആ സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ആൻസർ കീ ചലഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടത്, നിങ്ങൾക്ക് ജൂൺ ഇരുപതാം തീയതി വരെ മാത്രമേ റെസ്പോൺസ് ഷീറ്റ് കാണാൻ സാധിക്കുകയുള്ളൂ. ജൂൺ ഇരുപതിന് ശേഷം നിങ്ങൾക്ക് റെസ്പോൺസ് ഷീറ്റ് കാണാൻ സാധിക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കറക്ഷൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഇനി വളരെ നല്ലപോലെ എഴുതിയിട്ടുണ്ടെങ്കിലും ഇനി അത്ര നന്നായി എഴുതിയില്ല എന്നുള്ള തോന്നലാണെങ്കിൽ പോലും ഓരോ ലേണറും ഓരോ വിദ്യാർത്ഥിയും നിർബന്ധമായും C U E T U G സംബന്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് റെസ്പോൺസ് ഷീറ്റ് നോക്കി ഏകദേശം എത്ര മാർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കരുതി വെക്കുക എന്നുള്ളത്. കാരണം ഈ ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെ തന്നെ മിക്കവാറും റിസൾട്ട് വരും. പക്ഷേ ഈ ഒരാഴ്ച നിങ്ങൾ വെറുതെ കളയേണ്ടതില്ല. നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന സ്കോർ അനുസരിച്ചുള്ള യൂണിവേഴ്സിറ്റികളും മറ്റ് കാര്യപരിപാടികളിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും. സോ എത്രത്തോളം സ്കോർ ലഭിക്കുന്നുണ്ട് എന്ന് അറിയുന്നതിലൂടെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പ്ലാൻ ചെയ്യാൻ സാധിക്കും നിങ്ങൾക്ക്. സോ എല്ലാ വിദ്യാർത്ഥികളും നിർബന്ധമായും റെസ്പോൺസ് ഷീറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ റെസ്പോൺസ് ഷീറ്റ് നോക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് റെസ്പോൺസ് ഷീറ്റിലേക്ക് എത്തുക എന്നുള്ളത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കാണാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് Prepwise eleven twelve channel നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടമാവുകയാണെങ്കിൽ, യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്കും ചെയ്യാവുന്നതാണ്. സോ ഒട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പോവുക. എവിടെ നിന്നാണ് നിങ്ങൾക്ക് റെസ്പോൺസ് ഷീറ്റ് അവൈലബിൾ ആകുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ എവിടെ നിന്നാണോ അപ്ലൈ ചെയ്തിട്ടുള്ള എക്സാം സെയിം വെബ്സൈറ്റ് ആയുള്ള C U E T dot N T A dot A C dot I എന്നിലേക്ക് വരിക.
യാ സോ അതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. യാ കാണാൻ പറ്റുന്നില്ലേ? ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഓക്കെ, സോ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും പുറത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. ജസ്റ്റ് നോട്ടിഫിക്കേഷൻ നോക്കാം. നോട്ടിഫിക്കേഷനിൽ പറയുന്ന കാര്യങ്ങൾ, ഒന്ന്, നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ടാമത്തത് പ്രൊവിഷണൽ ആൻസർ കീ റിലീസ് ആയിട്ടുണ്ട്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ ആൻസർ കീ ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. ചെയ്യാനുള്ള അവസാന തീയതിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്ന് വരെയാണ്, ഇരുപതാം തീയതിയാണ് last day for answer key challenge. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഈ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ളത്. ഇനി എങ്ങനെ അത് ചലഞ്ച് ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ നമ്മൾ വിശദമായി ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. താഴേക്ക് അതേ കാര്യങ്ങൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് ക്ലാരിഫൈ ചെയ്യണമെങ്കിലും ഇതേ ഡോക്യുമെന്റ് നിങ്ങൾക്ക് നോക്കിയാൽ മതിയാവും. ഓക്കെ, ഇനി സമയം കളയാതെ നമുക്ക് തിരിച്ച് വെബ്സൈറ്റിലേക്ക് വരാം. വെബ്സൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ answer key challenge for C U E T U G two thousand twenty five is live എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോയിലേക്ക് വരും. അവിടെ കാണുന്ന ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സോ നമ്മളിവിടെ എത്തി. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാവർക്കും ഒരുപക്ഷെ സംശയം അനുസരിച്ച് ഉത്തരങ്ങൾ മാറ്റാനൊരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അത്രയും ക്വസ്റ്റ്യൻസ് ഒന്നും തന്നെ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ കറക്റ്റ് ചെയ്യാൻ പറ്റണം എന്നില്ല. ഇനി നമ്മൾ കൊടുക്കുന്ന ഉത്തരങ്ങളും നമുക്ക് തോന്നിയതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് ആർക്ക്, നോക്കുന്നവർക്ക്. അതുകൊണ്ട് തന്നെ ഓരോ ചോദ്യത്തിനും ഇരുന്നൂറ് രൂപ വീതം ഫീസ് വെച്ചിട്ടുണ്ട്. സോ എൻ ടി എ നിങ്ങൾക്ക് ഒരു ഉത്തരം തരുന്നു, ആ ഉത്തരമല്ല നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാം. ചലഞ്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പത്ത് ചോദ്യങ്ങൾ ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടായിരം രൂപ പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ രീതി. സോ ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പുതിയ രജിസ്ട്രേഷൻ ഇപ്പം അവർ കൊടുക്കുന്നില്ല. ഇനി മൂന്നാമത്തേതിൽ ലോഗിൻ കൊടുക്കുക. ഓക്കെ, ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാവുന്നതേ ഉള്ളൂ. സോ ഈ ഒരു വിൻഡോയിലേക്കാണ് നമ്മൾ എത്തുക. ഈ വിൻഡോയിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ക്യാപ്ചയും കൂടെ എൻ്റർ ചെയ്ത് കൊടുത്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് പേജ് ഉണ്ടാവുക. സോ ഇവിടെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്നതിനായിട്ട്, നിങ്ങളുടെ റെസ്പോൺസ് അറിയുന്നതിനായിട്ട് നിങ്ങൾ എവിടെ പോകണം? വ്യൂ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. സോ ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇതാണ് നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റ്. സോ ഓരോ വിഷയത്തിലും എല്ലാം ഒരുമിച്ചാണ് ഉണ്ടാവുക. ഓരോ വിഷയത്തിലും നിങ്ങൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഉത്തരങ്ങൾ ഏതാണെന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാണുന്നുണ്ടോ റൈറ്റ് സൈഡിൽ? ഇപ്പൊ ഇവിടെ ചോദ്യം എ ബി സി ഡി ഉണ്ട് ഉത്തരങ്ങൾ, sorry one two three four ഉണ്ട് ഉത്തരങ്ങൾ, വൺ ടു ത്രീ ഫോർ. അപ്പോൾ കൃത്യമായിട്ട് ഇവിടെ പറയുന്നത് എന്താണ്?
നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന ഓപ്ഷൻ ഫോർ ആണ്. സോ സ്റ്റുഡൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത് ഫോർത്ത് ഓപ്ഷനാണ്. ഇനി ഇത് തന്നെയാണോ കറക്റ്റ് അതോ ഇനി ഇത് തെറ്റാണോ എന്നുള്ളത് മനസ്സിലാക്കുന്നതിനായിട്ട് ഈ കോഡ് നിങ്ങൾ ശ്രദ്ധിക്കണം. സോ നമ്മളിവിടെ മാർക്ക് ചെയ്തിരിക്കുന്ന കോഡ് എന്ന് പറയുന്നത് two two six eight nine five two seven two six one seven seven എന്നുള്ളതാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ആൻസർ കീയിലേക്ക് വരുമ്പോൾ എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് question I D two two six eight nine five seven zero three one two three. ഈ ത്രീ വൺ ടു ത്രീക്ക് നേരെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞിട്ടൊരു കോഡ് കൊടുത്തിട്ടുണ്ടാവും. ആ കൊടുത്തിരിക്കുന്ന കോഡ് ഇതാണോ എന്ന് ചെക്ക് ചെയ്യണം. ഇനി ഇതല്ല, സപ്പോസ് കൊടുത്തിരിക്കുന്ന കോഡ് ഈ ചോദ്യത്തിന്റെ ക്വസ്റ്റ്യൻ I ഡിക്ക് നേരെ ആൻസർ കീയിൽ കൊടുത്തിരിക്കുന്നത് വൺ സെവൻ ഫൈവ് ആണ്. എന്ത് മനസ്സിലാക്കണം? നമ്മുടെ ഉത്തരം തെറ്റി, ഓപ്ഷൻ ടു ആണ് റൈറ്റ് ആൻസർ. ക്ലിയർ അല്ലേ? അപ്പൊ ആൻസർ കീയിൽ ഈ ക്വസ്റ്റ്യന്റെ കോഡും അതുപോലെ തന്നെ ഈ നാല് ഓപ്ഷനിലെ കറക്റ്റ് ഓപ്ഷൻ ഏതാണോ അതിന്റെ കോഡുമാണ് ഉണ്ടാവുക. ക്ലിയർ ആണല്ലോ? ആ രീതിയിലാണ് നിങ്ങൾക്ക് answer key response sheet use ചെയ്ത് ചെക്ക് ചെയ്യാൻ സാധിക്കുക. സോ ഇതിലെല്ലാം തന്നെ നിങ്ങളുടെ റെസ്പോൺസ് അനുസരിച്ചുള്ള അല്ലെ നിങ്ങൾ മാർക്ക് ചെയ്തിരിക്കുന്ന ആൻസേഴ്സ് മാത്രമായിരിക്കും ഇതിലുണ്ടാവുക. കെമിസ്ട്രി ആയാലും ഫിസിക്സ് ആയാലും ഏത് സബ്ജക്റ്റ് ആണെങ്കിലും എല്ലാം ഒരുമിച്ചാണ് ഉണ്ടാവുക. നിങ്ങൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഉത്തരങ്ങളൊക്കെ ഇതിൽ കൃത്യമായി കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും റെസ്പോൺസ് ഷീറ്റ് ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെന്നും അതുപോലെ തന്നെ അത് പരമാവധി ഉപയോഗിക്കുന്നുണ്ട്. അത് വിചാരിച്ച് നിങ്ങളുടെ അല്ലെങ്കിൽ അത് നോക്കി നിങ്ങളുടെ പരമാവധി ഒരു മാർക്ക് എത്രയാണെന്ന് കണ്ടെത്താനും അതനുസരിച്ച് പ്ലാൻ ചെയ്യാനും സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. So kindly do that. എല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് തന്നെ അല്ല, എല്ലാവരും ചെയ്യണം തന്നെയാണ് ഞാൻ പറയുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഏകദേശം എത്ര മാർക്ക് കിട്ടുന്നുള്ളത് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിക്കും. സോ ഇനി ആൻസർ കീ ചലഞ്ച് ചെയ്യേണ്ടവർക്ക് എങ്ങനെ ആൻസർ കീ ചലഞ്ച് ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത സെഷനിൽ വളരെ വിശദമായിട്ട് പറയുന്നതായിരിക്കും. സോ അതുവരെ വെയിറ്റ് ചെയ്യുക. കാരണം അത് വളരെ സിമ്പിളായിട്ടാണെങ്കിൽ പോലും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതായത് എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഇപ്പം ചലഞ്ച് ചെയ്യേണ്ടതുണ്ടോ, ചില ചോദ്യങ്ങൾ മാത്രം ചെയ്താൽ മതിയോ, ചലഞ്ച് ചെയ്താൽ നിങ്ങൾക്ക് മാത്രമാണോ സ്കോർ ലഭിക്കുക, അതോ ആ ചോദ്യം എഴുതിയ ബാക്കിയുള്ളവർക്ക് സ്കോർ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വൈകാതെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ ഈ സെഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റെസ്പോൺസ് ഷീറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ളതിനെ പറ്റി അല്ലെ എങ്ങനെ കാണാമെന്നുള്ളതിനെ പറ്റി വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് തന്നെ കരുതുന്നു. പരമാവധി പെട്ടെന്ന് തന്നെ നോക്കുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ലഭിക്കാവുന്ന സ്കോർ എത്രയാണെന്നുള്ളതൊന്ന് കണക്ക് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. സോ ഒരിക്കൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് ഞാൻ വൈകാതെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.